Hi, welcome back to our channel. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടിയിട്ടാണ് ഒരു പുതിയ വ്ളോഗുമായിട്ട് ഞാൻ വരുന്നത്. മറ്റൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എനിക്ക് അഡ്ഹോക്കിൻ്റെ കുറച്ച് ക്ലാസ്സുകൾ തീർത്ത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ അത് മാത്രമല്ല എൻട്രിയുടെ ലൈവ് ക്ലാസ്സും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ ഈ ഒരു വ്ളോഗെന്ന് പറയുന്നത് നമ്മുടെ ഇലക്ഷൻ്റെ ഡേ ഉണ്ടല്ലോ, അതായത് ഏപ്രിൽ 26 അന്ന് ഷൂട്ട് ചെയ്ത വ്ളോഗാണ് കേട്ടോ. അതായത് ഒരു 2 മണി തൊട്ടുള്ള കാര്യങ്ങളാണ്. 2 മണിക്ക് എണീക്കാനുള്ള കാര്യം ഓഫ് കോഴ്സ് വാവ തന്നെയാണ്. അതായത് വാവ കുറച്ച് വഴക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയമായപ്പോൾ നമ്മൾ എണീറ്റു. പിന്നെ വളരെ സർപ്രൈസായിട്ട് ഒരു 2:45 കഴിഞ്ഞപ്പോഴത്തേക്കും മേഘന, അതായത് ഞാൻ എൻ്റെ പല വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മാമൻ്റെ മോളാണ്, അവൾ വന്നിട്ടുണ്ടായിരുന്നു. അവൾ ദുബായിൽ നിന്ന് വന്നതാണ് കേട്ടോ. ആളവിടെ വിസിറ്റിംഗ് വിസയ്ക്ക് പോയതാണ്. പക്ഷേ മുമ്പ് അറ്റൻഡ് ചെയ്തൊരു ഇൻ്റർവ്യൂവിന് ജോലി കിട്ടിയതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. അപ്പോൾ അവളും ചേട്ടായി ഒക്കെ കൂടി സർപ്രൈസായിട്ട് ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇത് വാവയ്ക്ക് വേണ്ടിയിട്ട് അവൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു ഫീഡിങ് കിറ്റാണ്. പിന്നെ ഇത് കൂടാതെ കുറേ മിഠായിയും സ്പ്രേയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് വാവയെ ഉറങ്ങാത്തതുകൊണ്ട് ആ സമയം കുറേ നേരം എണീറ്റിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു 4, 4:30 ആയിട്ടോ കിടന്നപ്പോൾ. അപ്പോൾ നമ്മൾ കിടക്കുന്ന റൂമിൽ ദേ ഇങ്ങനെ ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്. വാവ ഉണ്ടായതിന് ശേഷം രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ചെറിയ ലൈറ്റ് നമുക്ക് ആവശ്യമാണല്ലോ, അപ്പോൾ അങ്ങനെ ഇട്ടതാണ്. അങ്ങനെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് ഞാൻ രാവിലെ ഒരു 7:30 8 മണിയൊക്കെ ആയിട്ടോ എണീറ്റപ്പം വാവ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇന്ന് ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് രാവിലെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് അവിടെ സ്കൂളിൽ പോകേണ്ടതുണ്ടായിരുന്നു. ഏട്ടന് അന്ന് അവധി ആയതുകൊണ്ട് തന്നെ ഏട്ടൻ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പോകുമ്പോഴത്തേക്കും വാവേനെ ഒന്ന് നോക്കാനും ഒന്ന് കൈമാറിയൊക്കെ എടുക്കാനും ഒരാൾ വേണമല്ലോ. അപ്പോൾ ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു മടി പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഈ ഉറക്കമൊട്ടും ശരിയാവാത്തതുകൊണ്ട് ഞാൻ എണീറ്റു, പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും പോയി കിടന്നു. അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. പിന്നെ ഒരു 12 മണി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. ഇനി എനിക്ക് ഉച്ച കഴിഞ്ഞ് വോട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ വാവേനെ അമ്മ ഇങ്ങോട്ട് വരും, അതേപോലെ ഏട്ടനും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് വോട്ട് ചെയ്യാൻ പോകാനാണ് ഞാൻ ഇരിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ വീണ്ടും. എനിക്ക് തോന്നുന്നു അതിന് ശേഷം ഒരു 3 മണിയൊക്കെ ആയി എണീറ്റ് പിന്നെ വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അതായത് അങ്ങോട്ടേക്ക് പോകുന്നതും പിന്നെ വീട്ടിൽ വെച്ച് ഉള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുറേ ഷൂട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. മടി മാത്രമല്ല, കൂടുതൽ സമയം ഉറക്കമായിരുന്നു പകലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഞാനും ഏട്ടനും കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊന്ന് പോവുകയാണ്. അതായത് വാവയുടെ നൂലുകെട്ടാണ് 12-ാം തീയതി, മെയ് 12-ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും ഏട്ടനും കൂടെയാണ് പോകുന്നത്.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ശരിക്കും ഈ ഒരു ഡെലിവറി കഴിഞ്ഞതിന് ശേഷം 2-3 വട്ടം വാവേനെയായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. അല്ലാതെ ഞാനിങ്ങനെ വേറൊരാവശ്യത്തിന് വെളിയിലേക്ക് ഇറങ്ങുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാലൊരു എന്താ പറയുക, ഒരു 1 മന്ത് കഴിഞ്ഞതേ ഉള്ളൂ. എങ്കിൽ പോലും ചേട്ടൻ എപ്പോഴും ഇങ്ങനെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയും, അത് നമുക്ക് എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം, 10 മിനിറ്റ് മതി എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതായത് ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾ ഒരു 90 ദിവസം കഴിയാതെ വെളിയിൽ ഇറങ്ങാൻ പാടില്ല, അങ്ങനെയൊക്കെ കുറേ എന്താ പറയുക, കുറേ അലിഖിത നിയമങ്ങളൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ എന്തായാലും അതൊന്നും ഫോളോ ചെയ്യുന്ന ഒരാളേ അല്ല കേട്ടോ. ഞാൻ പലതവണ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെളിയിൽ പോയിട്ടുണ്ട്. ഇപ്പോഴും 90 ദിവസമൊന്നും ആയില്ലെങ്കിലും നമ്മൾ വെളിയിലൊക്കെ പോകാറുണ്ട്. പിന്നെ ഞാൻ വെളിയിൽ പോകുന്ന സമയത്ത് വാവയ്ക്കുള്ള പാല് നമ്മൾ ബ്രസ്റ്റ് പമ്പിനെ പറ്റി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പമ്പ് യൂസ് ചെയ്തിട്ട് എക്സ്പ്രസ് ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ളിൽ ഒരു മാക്സിമം ഒരു 1.5 മണിക്കൂർ അതിനുള്ളിൽ ഞാൻ എന്തായാലും തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ആ പോണ വഴിക്ക് അവിടെ ഒരു പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ. അപ്പം നല്ല കുറേ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ കണ്ടപ്പം ഏട്ടനത് ഒന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒന്ന് വണ്ടി സ്റ്റോപ്പാക്കി തന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇനി മെയിനായിട്ട് നമ്മളിന്ന് പോകുന്നത് എനിക്ക് കുറച്ച് എന്താ പറയുക ഐറ്റംസൊക്കെ വാങ്ങാനുണ്ട്. ലൈക്ക് അന്നത്തെ ഡ്രസ്സിൻ്റെ കളറുള്ള കമ്മൽ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ലേഡീസ് സ്റ്റോറിൽ നിന്ന് വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാനങ്ങനെ കുറേ നാൾ കൂടിയിട്ട് നമ്മുടെ പാനിപ്പൂരി കഴിക്കുകയാണ് കേട്ടോ. ഇതൊന്നും ആക്ച്വലി ഈ സമയത്ത് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും കണ്ടപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അതിനുശേഷം ഞങ്ങൾ ലേഡീസ് സ്റ്റോറിൽ കയറി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ അതുകൂടാതെ നമ്മൾ വാവയുടെ നെയിമിംഗ് സെറമണിക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരിതുണ്ടല്ലോ, അതായത് ഈ നെയിം റിവീൽ ചെയ്യുന്നത് തെർമോക്കോൾ ബോൾസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന, ഇപ്പം എനിക്ക് തോന്നുന്നു ഇൻസ്റ്റയിലൊക്കെ കുറേ പേരൊക്കെ റീൽ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അത് വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കാം എന്ന് വിചാരിച്ചു. അപ്പം അതുകൊണ്ട് അതിൻ്റെ കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട്. അപ്പോൾ അതുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇടാം കേട്ടോ, അടുത്തടുത്ത വ്ലോഗുകളൊക്കെ ആയിട്ട് അത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ സാധാരണ എല്ലാവരും അത് ഫോട്ടോയൊക്കെ ഫ്രെയിം ചെയ്യിപ്പിച്ച് അറേഞ്ച് ചെയ്തിട്ട് പ്ലാസ്റ്റിക്കാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളും പ്ലാസ്റ്റിക് വെക്കാൻ നോക്കി, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാസ്റ്റിക്കൊക്കെ നോക്കി, പക്ഷെ അതത്ര ശരിയായില്ല എന്ന് തോന്നിയിട്ട് ലാസ്റ്റ് നമ്മൾ ഗ്ലാസ് ആണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഗ്ലാസ് വെച്ചുണ്ടാക്കിയത് കൊണ്ട് തന്നെ അതിനെ നമുക്ക് ഫ്രെയിം പോലെ ചെയ്യിപ്പിച്ച് വീട്ടിൽ വെക്കാവുന്നതുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഞാൻ ആക്ച്വലി എൻ്റെ സാധനങ്ങളൊക്കെ നേരത്തെ തന്നെ എടുത്തു, പക്ഷേ ഈ ഒരു നെയിമിംഗ് സെറമണിയുടെ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കി കുറേ നേരം നിൽക്കേണ്ടി വന്നു. പിന്നെ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം കേട്ടോ, ഏതൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചതെന്നുള്ളത്.
ഇതാണ് നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങുന്ന ആ ഒരു ബോൾസ്. അപ്പോൾ ഇതിങ്ങനെ പല കളേഴ്സിൽ കിട്ടും. അപ്പോൾ നമ്മൾ കുറേ കളറൊക്കെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. 2 പാക്കറ്റ് എടുത്തു കേട്ടോ. അതായത് ഇത് ഒരെണ്ണത്തിൽ ഇപ്പോൾ ഈ ഇതേപോലെ എടുക്കുവാണെങ്കിൽ, അതായത് ഒരു കളറുള്ളത് വെച്ചെടുക്കുവാണെങ്കിൽ ഒരു എണ്ണത്തിൽ 12 പാക്കറ്റാണ് വരുന്നത്. അപ്പം അങ്ങനത്തെ 2 വലുത്, അതായത് 24 പാക്കറ്റാണ് നമ്മൾ ടോട്ടൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളതൊന്ന് കാണിക്കാം കേട്ടോ. ഈ ബോൾസ് നമ്മൾ നെയിമിംഗ് സെറമണിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ ഒറ്റ കളറായിരുന്നു കണ്ടത്, പക്ഷേ ഇത് മിക്സായിട്ട് കിട്ടുന്നതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ലാസ്റ്റ് നമ്മൾ ആ മിക്സായിട്ട് കിട്ടുന്ന അതാണ് കേട്ടോ എടുത്തത്. അതാകുമ്പോഴത്തേക്കും കുറച്ചുകൂടി എളുപ്പമാണല്ലോ, നമ്മൾ സിംഗിളായിട്ടുള്ള കളർ വാങ്ങിച്ച് മിക്സ് ചെയ്യുന്നതിലും എളുപ്പമാണല്ലോ. അതേപോലെ അതിൻ്റെ സൈഡൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഈ ഗിഫ്റ്റ് പേപ്പർ പോലത്തത് വാങ്ങിച്ചത്. പിന്നെ ഇതെല്ലാം ആക്ച്വലി ചേട്ടനാണ് കേട്ടോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ആൾക്കേ ഇതിനെപ്പറ്റി അറിയാവുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ആ വീഡിയോ ഇടാം കേട്ടോ, എങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കിയെന്നുള്ളത്. പിന്നെ ഞാൻ വാങ്ങിച്ചതൊരു ഫേസ് വാഷ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബയോട്ടിക്കിൻ്റെ പൈനാപ്പിൾ ഫേസ് വാഷാണ്. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഇത് ഉപയോഗിക്കാൻ പോകുന്നത്. നോർമലി ഞാൻ ഹിമാലയയുടെ ഫേസ് വാഷായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാനങ്ങനെ എപ്പോഴും ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന ഒരാളുമല്ല. എനിക്ക് കൂടുതൽ ഇഷ്ടം പയറുപൊടി യൂസ് ചെയ്യാനാണ് കേട്ടോ ഫേസ് വാഷിന് പകരമായിട്ട്. പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കൊക്കെ നമുക്ക് കുറച്ചുകൂടെ കൊണ്ടുപോകാൻ എളുപ്പമൊക്കെ ഈ ഫേസ് വാഷാണല്ലോ. അതുകൊണ്ട് എപ്പോഴും ഒരു ഫേസ് വാഷ് വാങ്ങിച്ചു വെക്കാറുമുണ്ട്. ഞാനങ്ങനെ നോർമലി ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെ റിവ്യൂ ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഈ ഇടയായിട്ട് അത്യാവശ്യം ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെ പറ്റിയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇത് ഈ ഒരു ഫേസ് വാഷ് എങ്ങനെയുണ്ട്, അതിനെപ്പറ്റിയൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ പോലെ ഒരു വീഡിയോ ചെയ്യാം. പിന്നെ അടുത്തായിട്ട് ഞാൻ എടുത്തത് ഒരു നീം വുഡിൻ്റെ ചീപ്പാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ചീപ്പുകളിവിടെ ഉണ്ട്. കൂടുതലും പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഇത് കണ്ടപ്പോഴത്തേക്കും ഞാനൊന്ന് എടുത്തതാണ്. ഇത് ആക്ച്വലി ഓൺലൈനിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കി വെച്ചൊരു സാധനമാണ് കേട്ടോ. പക്ഷേ ഓൺലൈനിൽ നിന്ന് ഇത് വാങ്ങുമ്പോൾ ഒരെണ്ണമായിട്ട് കിട്ടില്ല, മൂന്നോ നാലെണ്ണോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഷോപ്പിൽ വെച്ച് കണ്ടപ്പോഴത്തേക്ക് ഇത് വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് അത്യാവശ്യത്തിന് ഒരെണ്ണം മതിയല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വാങ്ങിച്ചത്. ഇനി കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ ഒന്ന് കാണിച്ചേക്കാം. ഒന്ന് പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇപ്പം ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ട് കുറേ ആയി. എനിക്ക് തോന്നുന്നു പ്രഗ്നൻ്റ് ഒക്കെ ആവുന്നതിന് മുമ്പാണ് ലാസ്റ്റായിട്ട് മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒക്കെ യൂസ് ചെയ്തത്. സൺസ്ക്രീനൊന്നും പ്രഗ്നൻസിയിലും യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഞാനധികം അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല ആ സമയത്ത്. എല്ലാ പ്രോഡക്ട്സും എന്തായാലും കുറേ കെമിക്കൽസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതൊക്കെ ഒഴിവാക്കാം. എന്ന് വെച്ചാൽ സൺസ്ക്രീൻ ഒഴിവാക്കുന്നത് നല്ലതെന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിലും ആ സമയത്ത് അധികം സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ട ഒരു ഇത് വന്നിട്ടില്ല. പിന്നെ എന്തായാലും ഒരു സൺസ്ക്രീൻ സെലക്ട് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. മുമ്പ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡെർമാക്കോയുടെ ആയിരുന്നു. പിന്നെ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണത്. പിന്നെ അതേപോലെ ഇതേപോലത്തെ ഒരു സ്പഞ്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മേക്കപ്പൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഫൗണ്ടേഷൻ വാങ്ങിച്ചതിനെപ്പറ്റി കഴിഞ്ഞൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുള്ളത് നല്ലതാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ആക്ച്വലി എൻ്റെ കയ്യിൽ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ഉണ്ട്, പക്ഷേ അതൊരു ന്യൂഡ് ഷെയ്ഡാണ്. അപ്പോൾ ഈ ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഇടുമ്പോഴത്തേക്ക് ന്യൂഡ് ഷെയ്ഡാകുമ്പോഴത്തേക്ക് അതത്ര ക്യാമറയിൽ അത്രയൊരു അതെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊരു ഇത് ഇട്ടതായിട്ടൊന്നും തോന്നില്ല. അപ്പോൾ ഞാനോർത്ത് കുറച്ചുകൂടി ഒരു നല്ല കളർ എടുത്തിട്ട് ഇതും കൂടെ കുറച്ച്, അതായത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇടാം എന്നുള്ളൊരു രീതിയിൽ എടുത്താണ്. പിന്നെ ഒരു പൊട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മുടെ എന്താണ് മസ്കാര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മസ്കാരയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷെ കുറേ വർഷങ്ങളായിട്ട്, അല്ല മീൻ ഒരു 1 ഇയറായിട്ട് ഇപ്പം ഞാൻ അധികം അങ്ങനെ ഉപയോഗിക്കാറില്ലാത്തതുകൊണ്ട് അത് ഞാൻ പിന്നെ ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ചു. അതേപോലെ കുറച്ച് ഇതേപോലത്തെ ക്രാബ്, ക്ലിപ്പ്, സ്ലൈഡ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിച്ചത് 2 കമ്മലാണ്. ഈ ഒരു കമ്മലാണ് ശരിക്കും ഞാൻ നമ്മുടെ എന്താണ് നൂലുകെട്ടിന് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഉടുക്കുന്ന സെറ്റ് സാരി എന്ന് പറയുന്നത് സെറ്റ് സാരിയുടെ ബ്ലൗസ് ഈ ഒരു കമ്മലിൻ്റെ മുത്ത് കണ്ടോ, അതിൻ്റെ ഒരു കളറാണ് കേട്ടോ. ഞാൻ സെറ്റ് സാരിയുടെ ബ്ലൗസൊക്കെ അടുത്തൊരു വ്ളോഗിൽ കാണിച്ചു തരാവേ. നിങ്ങൾ ഓൾറെഡി നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ പിക്സ്, അപ്പോൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഈ കമ്മലിൻ്റെ വില ശരിക്കും പറഞ്ഞാൽ 120 രൂപയാണ് കേട്ടോ. ഞാനിപ്പോൾ കുറേ നാൾ കൂടിയിട്ടാണ് കമ്മൽ വാങ്ങുന്നത്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു ഇത്രയും വിലയായോ ഇതിനൊക്കെയെന്ന്. പണ്ടൊക്കെ 60 രൂപ 70 രൂപയ്ക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന സാധനമാണ്. പിന്നെ അവിടെ 345 445 അങ്ങനത്തെ കുറേ കമ്മലുകളുണ്ട് കേട്ടോ. ഞാൻ നോർമലി ഇങ്ങനത്തെ കമ്മൽ അധികം ഇടാറില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോഴത്തേക്ക് മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു 10 മണിയായിട്ടോ ഞാൻ പഠിക്കാനിരിക്കുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ പഠിക്കാനിരിക്കാനും എനിക്ക് നല്ല മടിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ഇനി ഒന്നും പുതുതായിട്ട് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലും ഒന്ന് റിവൈസ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ റിവൈസ് ചെയ്യാതെ അല്ലെങ്കിൽ ബുക്കുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാതെ ഒരു ദിവസം കിടന്നാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് ടോപ്പിക്സ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠിച്ചതൊന്ന് റിവൈസ് ചെയ്യാമെന്ന് ഓർത്തിട്ട് ഒരു 10 തൊട്ട് 12 മണി വരെ ഒരു 2 മണിക്കൂർ, 2 മണിക്കൂർ കണ്ടിന്യൂസ് അല്ല കേട്ടോ, ഇടയ്ക്ക് വാവേനെ ഫീഡ് ചെയ്യാനൊന്ന് എണീറ്റ് പോയായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തു. എങ്കിലും ഒരു 1.5 മണിക്കൂർ എന്തായാലും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാ ദിവസവും ഒന്നും നമുക്ക് ഒരേപോലെ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങളെപ്പോഴും കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു മിനിമം ഒരു 4 മണിക്കൂർ 5 മണിക്കൂറെങ്കിലും ഡെയിലി പഠിക്കാൻ നോക്കുക. ഇനി വേറെ വർക്കിംഗ് ഒന്നും അല്ലാതെ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ കുറച്ചധികം സമയം കൂടി നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഒരു സമയം അനുസരിച്ച് ക്രമീകരിക്കുക. ഇനി എങ്ങനെയാണെങ്കിലും ഒരു ദിവസം അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയുക ഒരു 15 മിനിറ്റെങ്കിലും, അത്രയും ചെറിയ സമയമാണല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഒന്നും പഠിക്കാതിരിക്കുന്നതിലും ഭേദമല്ലേ ഒരു 15 മിനിറ്റെങ്കിലും നമ്മൾ മുമ്പ് പഠിച്ച കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുക. Because നമുക്കിങ്ങനെ പഠനത്തിലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നീണ്ടു നീണ്ടു പോകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നമുക്ക് ഭയങ്കര എന്താ പറയുക മൂഡ് ഓഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്കത്രയും ഹെൽത്ത് വൈസ് നമ്മൾ ഓക്കെ അല്ലാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പുതുതായിട്ടൊരു ടോപ്പിക് ഇരുന്ന് പഠിക്കാനുള്ള ഒരു എനർജി ഒന്നും ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ലൈക്ക് ആപ്പുകളിലോ ഒക്കെ നിങ്ങൾ പെയ്ഡോ അല്ലാതെയൊക്കെ കോഴ്സ് എടുത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഒരു ക്ലാസ് ഒന്ന് കേൾക്കുക. നിങ്ങൾ പഠിച്ചൊരു ക്ലാസ്സൊക്കെ ആയിരിക്കും. അപ്പം ചിലപ്പോൾ ഒരു 40 മിനിറ്റിൻ്റെ ക്ലാസ്സിൽ നിന്ന് ഒന്നോ രണ്ടോ കാര്യമായിരിക്കും നിങ്ങൾ ഓർത്ത് വെക്കുന്നത്. പക്ഷെ അതിലേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിലോ നമ്മുടെ എക്സാമിന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നും ഒരു എത്ര നമുക്ക് സമയമില്ല, എത്ര നമുക്ക് മടി തോന്നിയാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കുക, ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് വായിച്ചു വിടാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാനങ്ങനെ കുറച്ച് കുറച്ച് ടോപ്പിക്സൊക്കെ റിവൈസ് ചെയ്തു. അതിനുശേഷം ഇനി എന്തായാലും കിടന്നേക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് നല്ല ഉറക്കവും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്നതിനെ പറ്റി ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡെയിലി ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിങ്. അത് എൻ്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ കൂടുതലായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ആ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലും കൂടെ ഒന്ന് എഴുതിയിട്ട് ഞാൻ കിടക്കുവാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you for watching.